Hello friends, welcome back to my channel. നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവല്ലയിലാണ്. തിരുവല്ലയിലെ SEAworld എന്ന അക്വാ ഫെസ്റ്റ് നടക്കുകയാണ്. അപ്പോൾ ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. അപ്പോൾ നമ്മൾ കയറി ചെല്ലുമ്പോൾ ഒരു ഗ്ലാസ് അക്വേറിയമാണ് കാണാൻ സാധിക്കുന്നത്. അവിടെ ധാരാളം ആൾക്കാർ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. അതിനുള്ള സജ്ജീകരണങ്ങളും അവരവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആഴക്കടലിൻ്റെ വിസ്മയങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഈ കടലമ്മയുടെ കൊട്ടാരവും ഈ ഒരു ഗ്ലാസ് അക്വേറിയവുമാണ്. അതിൽ ധാരാളം മീനുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ടിക്കറ്റിൻ്റെ കാര്യങ്ങളും സമയവും കാര്യങ്ങളും ഒക്കെ ഞാൻ പുറകെ പറയുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് അടിക്കാതെ കാണുക, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ ടൈമും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വരുന്നതെന്ന്. അങ്ങനെ നമ്മൾ ഇതിനുള്ളിലേക്ക് ചെല്ലുന്തോറും അതിമനോഹരവും സുന്ദരവുമായ കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫാമിലീസ് ഇത് കാണാനും എൻജോയ് ചെയ്യാനും ഒക്കെ വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ. ഞങ്ങളും ഫാമിലി ആയിട്ടാണ് പോയത്. ആദ്യം നമുക്ക് ഇതുപോലത്തെ കുറച്ച് ഫിഷ് ടാങ്കുകളാണ് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് മീനുകളുണ്ട്, ശുദ്ധജലത്തിൽ ജീവിക്കുന്നതും അതുപോലെ തന്നെ കടലിൽ വളരുന്ന മത്സ്യങ്ങളെ ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ തെക്കൻ കേരളത്തിൽ ഇതാദ്യമായിട്ടാണ് മറൈൻ എക്സ്പോ വരുന്നത്. അതും നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ലയിൽ. thiruvalla മുനിസിപ്പൽ സ്റ്റേഡിയത്തിലാണ് sea world under water tunnel marine expo രണ്ടായിരത്തി ഇരുപത്തിനാല് നടക്കുന്നത്. ഏകദേശം ഒരു മാസം നീണ്ടു നിൽക്കുന്ന എക്സ്പോ ആണിത്. ഏപ്രിൽ എട്ട് മുതൽ മെയ് ഇരുപത് വരെയാണ് ഇതിൻ്റെ പ്രവേശനം വരുന്നത്. ഇനി ടിക്കറ്റ് ചാർജ് വരുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുതിർന്നവർക്ക് നൂറ് രൂപയും അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീയുമാണ്. ഇനി സമയം വരുന്നത് രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ്. അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം കൂടാതെ മർമെയ്ഡിൻ ഷോയും ഇവിടെയുണ്ട്. മത്സ്യകന്യകമാർ നീന്തി തുടിക്കുന്ന, അതും റഷ്യൻ സുന്ദരികളായ മത്സ്യകന്യകമാർ, അങ്ങനെയുള്ളൊരു മർമെയ്ഡിൻ ഷോയും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആഴക്കടലിലേക്ക് ഇറങ്ങി ചെല്ലുന്ന പോലുള്ളൊരു ഫീലാണ് നമുക്കിവിടെ വരുമ്പോഴുള്ളത്. ഇതുപോലെ കുറേ കുഞ്ഞു കുഞ്ഞു മത്സ്യങ്ങളും നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ ശുദ്ധജലത്തിൽ ജീവിക്കുന്ന മീനുകളാണെന്ന് തോന്നുന്നു. പിന്നെ കടലിൽ ജീവിക്കുന്ന മീനുകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനൊന്നും പേര് നമുക്കറിയില്ല. ആ പേരും കൂടെ ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നന്നായേനെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ കുറച്ച് മീനുകളൊക്കെ എൻ്റെ അടുത്തോട്ട് വന്നു. ആ മീനിൻ്റെ പല്ലൊക്കെ കണ്ടില്ലേ? ഇത് ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഞാൻ ഇതുവരെ ഒരു മീനിൻ്റെ പല്ല് കണ്ടിട്ടില്ല. ആദ്യമായിട്ടാണ് ഞാനൊരു മീനിൻ്റെ പല്ല് കാണുന്നത്. അപ്പോൾ ഈ എക്സ്പോയിൽ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവങ്ങളിലൊന്നാണ് അണ്ടർ വാട്ടർ ടണൽ. അപ്പോൾ നമ്മളിപ്പോൾ അതിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലൂടെ നടക്കുമ്പോൾ തന്നെ നമുക്ക് വേറൊരു ഫീലാണ് വരുന്നത്. നമ്മൾ ശരിക്കും കടലിനുള്ളിലേക്ക് പോകുന്ന പോലെ നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മീനുകളും ഒക്കെ അതിലുണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ.
പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈമൊക്കെ ആയതുകൊണ്ട് തന്നെ കുറഞ്ഞ ബഡ്ജറ്റിൽ കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് സന്ദർശിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടെയാണ് നമ്മുടെ തിരുവല്ലയിലുള്ള മറൈൻ എക്സ്പോ. അപ്പം നമ്മൾ അവിടെ നിന്നിറങ്ങി ഇനി നമ്മൾ പോകുന്നത് മത്സ്യകന്യകമാരുടെ അടുത്തേക്കാണ്. അങ്ങനെ നമ്മൾ മത്സ്യകന്യകമാരുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് നമ്മുടെ മർമെയ്ഡിൻ ഷോ നടക്കുന്നത്. അങ്ങനെ നമ്മുടെ മത്സ്യകന്യക ചേച്ചിമാരെ കാണാൻ നിൽക്കുന്ന ആൾക്കാരും ജനക്കൂട്ടാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർ റെസ്റ്റ് എടുക്കാമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കണ്ട ജനങ്ങളെല്ലാം ആദ്യമായിട്ട് ജീവനുള്ള മത്സ്യകന്യകയെ കാണുന്നതിൻ്റെ ത്രില്ലിൽ നിൽക്കുകയാണ്. അപ്പോൾ അവർ ഉടനെ ഒന്നും വെള്ളത്തിലോട്ട് ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോഴാണ് ദേ ഇപ്പുറത്തെ ഒരു ടാങ്കിൽ ഒരു ചെറുക്കനാണെങ്കിൽ ഓക്സിജൻ മാസ്കൊക്കെ വെച്ച് വെള്ളത്തിലിറങ്ങി നിൽപ്പുണ്ടായിരുന്നു. കുട്ടികൾക്കൊക്കെ ഒരു കൗതുകകരമായ കാഴ്ചയാണ്. അവരിതുവരെ ഇത് ഇങ്ങനത്തെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ കുട്ടികളൊക്കെ ഇങ്ങനെ അതിൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയും ഭയങ്കര സന്തോഷമൊക്കെ നമുക്ക് കാണാമായിരുന്നു. കുഞ്ഞു കുട്ടികൾ വരെ ഉണ്ട്. എന്തായാലും കുട്ടികൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മുടെ മത്സ്യകന്യക ചേച്ചിമാർ പതുക്കെ വെള്ളത്തിലോട്ട് ഇറങ്ങുകയാണ്. അവരങ്ങനെ വെള്ളത്തിലിറങ്ങി നീന്തി തുടിച്ച് തലകുത്തി മറിഞ്ഞ് വെള്ളത്തിൽ ആറാടുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ ജീവനുള്ള മത്സ്യകന്യകയൊക്കെ കണ്ട് അവിടെ ഭയങ്കര ജനത്തിരക്കായിരുന്നു. ഇത് കാണാൻ വേണ്ടിയിട്ട് കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞങ്ങൾ നോക്കിയപ്പോൾ അപ്പുറത്ത് കിടക്കുന്ന ചെറുക്കൻ വെറുതെ ആ ഓക്സിജനും ഇട്ടുകൊണ്ട് അതുവഴി ഓടി കളിക്കുന്നു. അവിടെ ഒരു മനുഷ്യനും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ അവൻ സമാധാനത്തോടെ അതൊക്കെ കണ്ട് അവൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കൈയൊക്കെ കൊടുത്ത് അവസാനം ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ മത്സ്യകന്യക ചേച്ചിമാരെ കാണാൻ എന്തോരം ആൾക്കാരാണെന്നറിയോ? ഇത് കണ്ടില്ലേ, നിറഞ്ഞു നിൽക്കാൻ നമുക്കൊന്നും നിന്ന് കാണാൻ കൂടി പറ്റത്തില്ല, അത്ര ആൾക്കാരായിരുന്നു. ഇനി അടുത്തതായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ലഭ്യമാകുന്ന വാണിജ്യ സ്റ്റാളുകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അവിടേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ആദ്യം നമുക്ക് കാണാൻ പറ്റുന്നത് നല്ല അലമാരികളും കട്ടിലുകളും പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളുകൾ ഒക്കെയാണ് അവിടെ ഉള്ളത്. അവിടുന്ന് മുന്നോട്ട് വരുമ്പോഴത്തേക്കിനും കുറേ സ്റ്റാളുകൾ നമുക്ക് കാണാം. അത് ഞാൻ കുറച്ചൊക്കെ എടുത്തിട്ടുള്ളൂ, കാണാൻ ഇഷ്ടം പോലുണ്ട്. കുറേ ബുക്ക് സ്റ്റാളുകളും ഒക്കെ ഉണ്ട്. കുഞ്ഞു കുട്ടികൾക്ക് ഇപ്പോൾ കഥ പറഞ്ഞു കൊടുക്കാൻ പറ്റിയ ബുക്കുകളും പുസ്തകങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവിടുത്തെ സ്റ്റാളുകളൊക്കെ ഒന്ന് ഓടിച്ച് കണ്ടിട്ട് വരാം. അങ്ങനെ നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഇതുപോലെ കുറേ ചെടികളുടെ സീഡ്സും അങ്ങനെ കുറേ വിത്തുകളും അങ്ങനെ കുറേ സാധനങ്ങൾ അവിടെ വെച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ കുറേ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കുറേയൊക്കെ മാറ്റിയിട്ടുമുണ്ട്. ഇത് എഡിറ്റ് ചെയ്യുമ്പോഴായിരുന്നു ഞാൻ വിചാരിച്ചത് അവിടുന്ന് കുറച്ചും കൂടെ വീഡിയോസ് കളക്ട് ചെയ്യേണ്ടതായിരുന്നു. പിന്നെ നമ്മൾ മുന്നോട്ട് വരുമ്പം ഇതുപോലെ രണ്ട് മൂന്ന് സ്പോട്ടിൽ ഫാമിലി ഗെയിമൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വരുമ്പോഴാണ് ഏറ്റവും ലാസ്റ്റ് നമുക്ക് കുട്ടികൾക്ക് കയറാൻ പറ്റിയ റൈഡുകളും കളിക്കാൻ പറ്റിയ പാർക്ക് പോലൊക്കെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ എൻഡാവുകയാണ്. പോകാൻ താല്പര്യമുള്ളവർ ഉറപ്പായും പോയി കാണുക. ഒന്നുകൂടി എടുത്തു പറയുകയാണ്, മെയ് ഇരുപത് വരെയാണ് ഇവിടെ പ്രവേശനമുള്ളത്. അപ്പോൾ കുട്ടികളൊക്കെ ആയിട്ട് പോയി അടിച്ചു പൊളിക്കാൻ പറ്റിയൊരു സ്ഥലമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ithal__chembaruthi signing off.